കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നത് വി കെ ശ്രീകണ്ഠൻ അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ആ പെൺകുട്ടിയെ കൊണ്ട് ആ പേര് പറയിപ്പിക്കാൻ വേണ്ടിയാണോ?
ഞാൻ കണ്ടിട്ടില്ല, ഒരിക്കലുമല്ല. എന്താ നിങ്ങൾക്ക് നിങ്ങൾ എൻ്റെ അടുത്ത് അരമണിക്കൂർ ഇൻ്റർവ്യൂ നടത്തിയ ആൾക്കാരല്ലേ? എൻ്റെ ആ പരാമർശത്തിലോ പ്രതികരണത്തിലോ എന്തെങ്കിലും ഒരു ചോയ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? ആർക്കും ഇപ്പോൾ ആക്ഷേപിക്കാം, അതിനെക്കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്യാം, അതിനൊക്കെ എല്ലാവർക്കും അധികാരമുണ്ട്. ഞാൻ പാർട്ടിയുടെ സ്റ്റാൻഡാണ് പറഞ്ഞത്, പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതാക്കന്മാർ പ്രഖ്യാപിച്ചു. നിങ്ങൾ എന്നോട് പാലക്കാട്ടെ എം പി എന്നുള്ള നിലയ്ക്ക് പ്രതികരണം ചോദിച്ചപ്പോൾ പാലക്കാട്ടെ എം എൽ എ ആണ് പ്രതിസ്ഥാനത്തുള്ളത്, സ്വാഭാവികമായിട്ട് എൻ്റെ പ്രതികരണം ഉണ്ടായി. അത് ഒരിക്കലും ന്യായീകരിച്ചിട്ടോ വെള്ളപൂശാനോ, അതും നിങ്ങൾ പറഞ്ഞല്ലോ, വെള്ളപൂശി ന്യായീകരിച്ചു, ഇത് നിങ്ങളുടെ ചാനലിൽ കൊടുത്തല്ലോ. ഞാൻ എന്ത് വെള്ളയെ പൂശിയത്? ഞാൻ പറഞ്ഞത് കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ ശക്തമായ നടപടി ഉണ്ടാവുന്നാ പറഞ്ഞത്. ആര് പരാതി പറഞ്ഞാലും അവരുടെ മുഖം നോക്കാതെ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പാർട്ടിയുടെ നിലപാടാണ് പറഞ്ഞത്, അല്ല എൻ്റെ നിലപാടല്ല. പിന്നെ ഒരു പരാതിക്കാരിയും അപമാനിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നത് ഞങ്ങളുടെ നയമല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. എൻ്റെ ഭാഗത്ത് മുമ്പുണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവുമില്ല. ആ കാര്യത്തിലൊരു സംശയം വേണ്ട.
എം പി, ഈ ഈ യുവതി ഈ യുവതി വി ഡി സതീശന് ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങിക്കൊടുക്കുന്നു, കേക്ക് മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ വി ഡി സതീശനും വി ഡി സതീശന്റെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ഈ പരാതിക്കാരി. അത്തരം ഒരാളെ കുറിച്ചാണ് താങ്കൾ മന്ത്രിമാരുമായിട്ടാണ് ബന്ധം അല്ലെങ്കിൽ മറ്റ് മോശമായ രീതിയിലുള്ള ഒരു പരാമർശം നടത്തിയത് വി ഡി സതീശൻ പറഞ്ഞത്.
എന്റെ മകളെ പോലെ എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞ പറഞ്ഞത്.
അല്ല, അതൊക്കെ പറഞ്ഞു, നിങ്ങൾക്കിതൊക്കെ പറയാം. നിങ്ങൾക്കിപ്പോൾ ചോദിച്ചു വി ഡി സതീശനായിട്ട് കേക്ക് മുറിച്ചു വായിൽ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാം. ഇതൊക്കെ നിങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ എന്തായാലും തെറ്റ് കാണും നിങ്ങൾ. അതെങ്ങനെ നിങ്ങൾ തെറ്റ് കാണുന്നത്? നിങ്ങൾ പ്രസിദ്ധീകരിച്ചതാണ് ഞാൻ കണ്ടത്, ഒരിക്കലും ഞാനായിട്ട് പറഞ്ഞതല്ല, ഒരാരോപണം പറഞ്ഞിട്ടില്ല.
പക്ഷെ അതിന് അർത്ഥനഗ്നത വ്യാഖ്യാനിക്കുന്നത് എന്തിനാണ്?
നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ നിങ്ങൾ കൊടുത്തതാണ്. ഞാനത് സ്വാഭാവികമായിട്ട് പറഞ്ഞല്ലോ. ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഒരു പരാതിക്കാരിയും ഒരു സ്ത്രീയും അവമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ നയമല്ല. മനസ്സിലായോ?
ആ വാക്ക് താങ്കൾ പിൻവലിക്കുന്നതാണോ?
അത് നിർ ആ എന്താ പിൻവലിച്ചു എന്ന് പറഞ്ഞല്ലോ. മൂന്ന് പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് എന്താ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് കേൾക്കണോ? നിങ്ങൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടായിരുന്നോ, ആവർത്തിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഈ ഈ ഒരു പ്രതികരണം വന്ന ശേഷം പല ഭാഗത്തുനിന്നും വിളി വന്നത് എന്താ പറയുക, വി കെ ശ്രീകണ്ഠൻ ഇത് മനഃപൂർവ്വം പറഞ്ഞതാണോ, ആ പെൺകുട്ടിയെ കൊണ്ട് പേര് വെളിപ്പെടുത്തിപ്പിക്കാനാണോ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമൊക്കെ വി ഡി സതീശൻ പറഞ്ഞത് ഈ സൈബർ ആക്രമണം ഉണ്ടാകരുത് എന്നുള്ളത്.
നിങ്ങൾക്ക് അതും അതിലപ്പുറവും വ്യാഖ്യാനിക്കുക. കാരണം എന്താ പറയുക, നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് പല വ്യാഖ്യാനവും പറയും. ആടിനെ പട്ടിയാക്കുന്നതും കോഴിയാക്കുന്നതൊക്കെ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ വളരെ വ്യക്തമായി മറുപടി പറഞ്ഞാണ് വിശ്വസിക്കുന്നത്. പരാതിക്കാരുടെ കൂടെയാണ്. ആ പരാതി അന്വേഷിക്കും. നിയമപരമായ വ്യവസ്ഥയിൽ ഇന്ന് വരെ ഒരു പരാതി കിട്ടിയിട്ടില്ല, ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കിട്ടിയില്ല. നിങ്ങൾ പരാതിക്കാരി പരാതിക്കാരി എന്ന് പറയുന്നുണ്ടല്ലോ, നിയമവ്യവസ്ഥയിൽ എവിടെയാണ് പരാതി അവർ കൊടുത്തിട്ടുള്ളത്? ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചത് അന്വേഷിക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ഒരിക്കലും ഞാനല്ല തീരുമാനിക്കേണ്ടത്. എന്നോട് പ്രതികരണം ചോദിച്ചപ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും ഒരു സ്ത്രീയെക്കുറിച്ചും അപമാനിച്ചോ അവഹേളിച്ചോ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല.